Sari ഉടുത്തിട്ടില്ല കേട്ടോ. എന്താ, ഞങ്ങളെപ്പോലുള്ള പുതിയ ആർട്ടിസ്റ്റുകൾക്ക് ഭയങ്കര എനർജി തരുന്നതാണ് നിങ്ങളുടെ ഈ സ്നേഹവും വെൽക്കമിങ്ങും ഒക്കെ. Thank you. പിന്നെ നിങ്ങളുടെ മാനേജ്മെന്റ് ഞങ്ങളെ വന്ന ഉടനെ തന്നെ സ്വീകരിച്ച് പ്രിൻസിപ്പളിനെ പരിചയപ്പെടുത്തി. ഏഹ് ഞങ്ങൾക്ക് വളരെ ഇഷ്ടമായി. ഒത്തിരി ഞങ്ങളെ ഇവിടുത്തെ ഒരാൾ ആ- ആ- ആൾക്കാരുടെ പോലെ ഞങ്ങൾ സ്വീകരിച്ച് ട്രീറ്റ് ചെയ്ത് ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടമായി വി- വിമല കോളേജ്. ഞങ്ങളിവിടെ വന്നിരിക്കുന്ന സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അറിയായിരുന്നു ഇത് ഇവിടെ എത്നിക് ഡേ ആണ്. പക്ഷെ ഞങ്ങൾ ആരും തന്നെ വന്നിരിക്കുന്നത് അത്തരത്തിലല്ല. സത്യം പറഞ്ഞ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല ഇങ്ങനത്തെ. ഇന്നലെ അറിഞ്ഞത് ഇവിടെ വരുന്നുണ്ട്, എത്നിക് ഡേ ആണ്. പിന്നെ അതിനൊന്നും സമയം കിട്ടിയില്ല. ഇതറിയായിരുന്നെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും നിങ്ങളെ പോലെ ഡ്രസ്സപ്പ് ചെയ്ത് വന്നേനെ. സാരി ഉടുത്തിട്ടില്ല കേട്ടോ. ഞങ്ങളിവിടെ വന്നിരിക്കുന്നത് PREMALU എന്ന് പറയുന്ന സിനിമയുടെ, നിങ്ങൾ ട്രെയിലർ കണ്ടായിരുന്നോ? ഇഷ്ടമായോ? കള്ളം പറയരുത്, സത്യമായിട്ട് കണ്ടോ? നിങ്ങക്ക് ട്രെയിലർ കണ്ടിട്ട് സിനിമ കാണാൻ തോന്നുന്നുണ്ടോ? ആ, ഉറപ്പായിട്ടും നിങ്ങളെല്ലാവരും തന്നെ പറ്റ പറ്റുന്നവർ ഫസ്റ്റ് ഡേ തന്നെ പോയി കാണാൻ നോക്കുക. ഫെബ്രുവരി നയൻത്തിനാണ്. ഇനി അധികം ദിവസമില്ല, മൂന്ന് ദിവസം കൂടിയേ ഉള്ളൂ. അപ്പോ അല്ലാത്തവർ ഉറപ്പായിട്ടും ഈ ഫസ്റ്റ് വീക്കിൽ തന്നെ പരമാവധി കാണാൻ നോക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ കണക്ട് ചെയ്യാൻ പറ്റുന്ന നമ്മളുടെ നമ്മളുടെ സിനിമയാണ്, യൂത്തിന്റെ സിനിമയാണ് ആക്ച്വലി. അപ്പോ അതൊരുപാട് എന്താ നിങ്ങളുടെ റിയൽ ലൈഫിൽ കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒത്തിരി സിറ്റുവേഷൻസ് ഉണ്ട്, കോമഡി ഉണ്ട്. ആ, നിങ്ങൾക്ക് എല്ലാവരും എല്ലാവരെയും എന്റർടൈൻ ചെയ്യുന്ന ഒരു സിനിമയായിരിക്കും എന്ന് ഞങ്ങൾക്ക് വളരെ പ്രതീക്ഷയുണ്ട്. അപ്പൊ എല്ലാവരും തിയേറ്ററിൽ പോയി സിനിമ കാണുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. Thank you, thank you Vimala College, thank you so much.